ഈശോയിൽ ഏറ്റവും പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട വിചാരിച്ച വാത്സല്യമുള്ള മറ്റച്ഛന്മാരെ, പ്രിയപ്പെട്ട സമർപ്പിതരെ, മാതാപിതാക്കളെ, പ്രിയപ്പെട്ട കുഞ്ഞുമക്കളെ, തിരുനാളിൽ പങ്കെടുക്കുന്ന വ്യത്യസ്ത മതവിഭാഗത്തിൽപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളിന്ന് aruvithura തീർത്ഥാടന ദേവാലയത്തിൽ മാർ ഗീവർഗീസ് സഹദായുടെ തിരുനാൾ ആഘോഷിക്കുകയാണ്. aruvithura വല്യച്ഛൻ എന്ന പേരിൽ ഈ ദേശവാസികളെല്ലാം വിളിക്കുന്ന ഗീവർഗീസ് സഹദായുടെ രക്തസാക്ഷിയും വിശുദ്ധനുമായ ഗീവർഗീസിൻ്റെ തിരുനാൾ ഈ ആഴ്ച മുഴുവൻ തന്നെയും നമ്മളിവിടെ കൊണ്ടാടുകയാണ്. മീനച്ചിലാറിൻ്റെ തീരത്തുള്ള പ്രാചീനവും പൗരാണികത്വവും കുലീനത്വവും ഇഴുകിച്ചേർന്ന ഒരു സ്ഥലമാണ് aruvithura. ഇവിടുത്തെ തിരുനാൾ ഈ ദേശത്തിന് മുഴുവനുമുള്ള വലിയൊരു ഉണർത്ത് പാട്ടാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. രക്തസാക്ഷികളുടെ ഓർമ്മ സഭയുടെ മനസ്സാക്ഷിയിൽ കിടക്കുന്ന ഓർമ്മകളാണ്. ഗീവർഗീസിനെ റമ്പാൻ സഹദേ, വലിയ രക്തസാക്ഷി എന്ന് സുറിയാനിയിലും മെഗാലോ മർത്തീറോസ്, ഗ്രേറ്റ് മാർട്ടയർ എന്ന ഗ്രീക്ക് ഭാഷയിലും ഗ്രീക്ക് സഭയിലും അറിയപ്പെടുന്നു. വാക്കിൻ്റെ അർത്ഥം ഗയോർഗോസ്, മണ്ണിൽ പണിയുന്നവൻ എന്നാണ്. കാർഷിക മേഖലയോട് ബന്ധപ്പെട്ട് കിടക്കുന്ന ഇംഗ്ലണ്ടിലും മറ്റ് പൗരസ്ത്യ നാടുകളിലുമാണ് ഗീവർഗീസിൻ്റെ സ്മരണ ഏറ്റവും കൂടുതലായിട്ട് ഉള്ളത് എന്നും നമുക്കറിയാം. ഗീവർഗീസ് ചരിത്രപരമായിട്ടുള്ള മേഖലകളിലൂടെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ വലിയ പ്രാധാന്യം കണ്ടെത്തിയ ഒരു വ്യക്തിയാണ്. The Golden Legend of Caxton എന്ന് പറയുന്ന ആ വ്യക്തിയുടെ പുസ്തകം the golden legend, Geevarghese വലിയ ഡ്രാഗണെ, സർപ്പത്തെ, പിശാചിനെ തകർക്കുന്ന ആ കാര്യമാണ്. ഗീവർഗീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലും തിരുനാളിൻ്റെ ഒരു അംശമായിട്ടെങ്കിലും നമ്മൾ കരുതുന്നത് ഇതുപോലുള്ള സർപ്പദംശനത്തിൽ നിന്ന്, പൈശാചികമായ ആക്രമണങ്ങളിൽ നിന്നെല്ലാം നമ്മെ രക്ഷിക്കാൻ വേണ്ടിയുള്ള മധ്യസ്ഥമാണ്.
ഗീവർഗീസ് അന്നത്തെ രാജാവിൻ്റെ മകൾക്ക് വലിയ അത്ഭുതം നടത്തി രക്ഷിച്ചപ്പോൾ രാജാവ് അദ്ദേഹത്തിന് ആവശ്യമുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കാം, സമ്മാനം നൽകാം എന്ന് പറഞ്ഞപ്പോൾ ഗീവർഗീസ് പറഞ്ഞ മൂന്ന് കാര്യങ്ങൾ നമുക്ക് നമ്മുടെ രാജ്യത്ത്, നമ്മുടെ സംസ്ഥാനത്ത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഒന്ന്, ടു മെയിൻറ്റെയിൻ ചർച്ചസ്. സഭകളെ, പള്ളികളെ അങ്ങ് സംരക്ഷിച്ചാൽ മതി. എനിക്ക് സമ്മാനം ഒന്നും വേണ്ട, അങ്ങ് ഈ രാജ്യത്തുള്ള പള്ളികൾക്ക് കേടുപറ്റാതെ സംരക്ഷിക്കണം. രണ്ടാമത്തേത്, ഓണർ there priests. പള്ളികളിൽ ശുശ്രൂഷ ചെയ്യുന്ന വൈദികരെ ബഹുമാനിക്കണം. അവരെ ആക്ഷേപിക്കുകയും അവരെ കൊല ചെയ്യുകയും അവരെ രാജ്യം വിട്ടു പോകാനായിട്ട് കൽപ്പനകൾ ഇറക്കുകയും ചെയ്യുന്നതെല്ലാം തെറ്റാണ്. മൂന്നാമത്തേതും അവസാനത്തേതും show compassion for the poor. പാവപ്പെട്ട ആളുകളോട് കരുണ കാണിക്കണം. ഈ മൂന്ന് കാര്യങ്ങൾ ഗീവർഗീസ് പറഞ്ഞത് എല്ലാ കാലത്തും എല്ലാ സഭകൾക്കും പ്രധാനപ്പെട്ട കാര്യമാണ്. പള്ളികൾ സംരക്ഷിക്കണം, വൈദികരെ ബഹുമാനിക്കണം, പാവപ്പെട്ടവരോട് കരുണ കാണിക്കണം. ഇതാണ് വാസ്തവത്തിൽ സഭയെ. ഈ പറഞ്ഞതിൽ സഭാവിജ്ഞാനീയവും ദൈവശാസ്ത്രവും സാമൂഹ്യക്ഷേമ പ്രവർത്തനങ്ങളും എല്ലാമുണ്ട്. അങ്ങനെ ഗീവർഗീസ് സഹദ രക്തസാക്ഷിത്വം വരിക്കുന്നതിന് തൊട്ട് മുമ്പ് പറഞ്ഞ ആ മൂന്ന് കാര്യങ്ങൾ പരിശുദ്ധ ത്രിത്വത്തിൻ്റെ കൂട്ടായ്മ പോലെയാണ് എനിക്കെപ്പോഴും തോന്നിയിട്ടുള്ളത്. അടിസ്ഥാനപരമായ കാര്യങ്ങളാണ്. അതിൽ നിന്ന് മാറിപ്പോയാൽ, ഏതെങ്കിലും ഒന്ന് നമ്മൾ വിട്ടുകളഞ്ഞാൽ നമുക്ക് വിശ്വാസത്തിൻ്റെ മേഖലയിൽ വലിയ നഷ്ടമാണ് സംഭവിക്കുന്നത്. നമ്മൾ ഈ പള്ളി നമ്മളുടെ രൂപതയിലെ മാത്രമല്ല, നമ്മളുടെ സഭയിലെ തന്നെ വളരെ ഏറെ പ്രാധാന്യമുള്ള, ചരിത്ര പ്രാധാന്യമുള്ള ദേവാലയമാണ്. യഹൂദന്മാരുടെ സാന്നിധ്യമുള്ള കച്ചവട കേന്ദ്രമായിരുന്നു. തമിഴകത്തേക്കുള്ള വഴി വ്യാപാര വ്യവസായത്തിന് വേണ്ടിയുള്ളത് ഇതിലെയായിരുന്നു. തോമാസ് ശ്ലീഹ ഇവിടെ സ്ലീവ നാട്ടി എന്നുള്ള പാരമ്പര്യം നമ്മൾ കാത്തു സൂക്ഷിക്കുന്നുണ്ട്. ശ്ലീഹായുടെ അരപ്പള്ളി അല്ലെങ്കിൽ അറപ്പള്ളി അരുവിത്തുറയാണെന്ന് ഉള്ള വിശ്വാസം പരക്കെ ഉണ്ട്. അരപ്പള്ളിയെയാണ് അന്ന് തടികൾ കൊണ്ടുള്ള പള്ളികളായതുകൊണ്ട് അറപ്പള്ളി എന്നും ചില ചരിത്രകാരന്മാർ വിശേഷിപ്പിക്കുന്നത്. തിരുവാങ്കോട്ടും മലയാറ്റൂരും മൈലക്കൊമ്പും ഒക്കെ ഈ അരപ്പള്ളിയുടെ സ്ഥാനം ഏറ്റെടുത്തിട്ടുണ്ട്. കിഴക്കൻ പ്രദേശത്തെ ഏറ്റവും വലിയൊരു തലപ്പള്ളി ആണ് ഇതെക്കാലവും. നിലയ്ക്കലിൽ നിന്ന് കൊണ്ടുവന്ന തിരുസ്വരൂപം, സഹദായുടെ രൂപം പേർഷ്യൻ ശില്പകലയിൽ ഉള്ളതാണെന്നും നമുക്കറിയാം. സുറിയാനി ഭാഷയ്ക്ക് എക്കാലവും പ്രാധാന്യം കൊടുത്ത സ്ഥലമാണിത്. നമ്മളുടെ പ്രിയപ്പെട്ട അരയത്തിനാൽ തോമാച്ചൻ്റെ സാന്നിധ്യം അതിന് വളരെയേറെ നമുക്ക് പ്രോത്സാഹനം നൽകിയിട്ടുണ്ട്. അടുത്ത കാലത്തായി ഇവിടെ സ്ഥാപിച്ച വല്യച്ഛൻ മലയും സഹദ ഗാർഡൻസും എല്ലാം വലിയ വിലപ്പെട്ട കാര്യങ്ങളാണ്. നൂറ്റിയൊന്ന് സ്വർണ്ണ കുരിശുമായിട്ട് നമ്മൾ ഈ രണ്ട് വർഷങ്ങളായിട്ട് നടത്തുന്ന പ്രദക്ഷിണം വലിയ സന്ദേശം, സ്നേഹത്തിൻ്റെയും കൂട്ടായ്മയുടെയും സന്ദേശമാണ് നൽകുന്നത്. അങ്ങനെ aruvithura നമുക്ക് വലിയ ഒരു കേന്ദ്രമാണ്, എല്ലാവരുടെയും ഒരു ശരണാലയമാണ്. ഇവിടെ വരുന്നതും പ്രാർത്ഥിക്കുന്നതും നമ്മുടെ മനസ്സിനും നമ്മുടെ ഹൃദയത്തിനുമെല്ലാം സംതൃപ്തി നൽകുന്നുണ്ട്. മനുഷ്യ മൈത്രിയുടെ പ്രാധാന്യം എന്താണെന്ന് നൂറ്റാണ്ടുകളായിട്ട് വിളിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥലമാണിത്. ഇവിടെയുള്ള വ്യത്യസ്ത ആരാധനാലയങ്ങളും അവരെല്ലാം തമ്മിലുള്ള അടുപ്പവും എല്ലാം നമുക്ക് അറിയാവുന്നതാണ്. മനുഷ്യ മൈത്രി നല്ലതുപോലെ നിലനിൽക്കുമ്പോഴാണ് നമുക്ക് ദൈവത്തോട് അടുക്കാനായിട്ട് സാധിക്കുന്നത്. നമ്മളുടെ വിശുദ്ധ പാരമ്പര്യങ്ങൾ കുറവ് കൂടാതെ കാത്തു സൂക്ഷിക്കാനായിട്ടും കഴിയുന്നത്. അരുവിത്തുറയുടെ ഞാൻ സൂചിപ്പിച്ച ഈ പ്രൗഢഗംഭീരമായ കാര്യങ്ങളെല്ലാം സ്വർഗത്തിലേക്ക് നമ്മൾ പണിതുയർത്തുന്ന ഗോവണിയാണ്. യാക്കോബ് ഓടിപ്പോകുമ്പോൾ അദ്ദേഹത്തിന് കിടക്കാനായിട്ട് സ്ഥലം കിട്ടിയില്ല. വെറുതെ പാറപ്പുറത്താണ് കിടന്നത്. ഒരു കല്ല് തലയിണയായിട്ട് വെച്ചാണ് ഉറങ്ങിയത്. പക്ഷേ പാറയിൽ കിടക്കുമ്പോഴും തലയിണ ആക്കിയപ്പോഴും അദ്ദേഹത്തിന് നല്ല ഉറക്കം കിട്ടി, നല്ല സ്വപ്നം കണ്ടു. സ്വർഗം വരെ എത്തി നിൽക്കുന്ന ഗോവണി പണിയുന്നതായിട്ട് അദ്ദേഹം കണ്ടു. ആ സ്ഥലത്തിന് അദ്ദേഹം അതിൻ്റെ അർത്ഥം നമുക്കെല്ലാവർക്കും പറഞ്ഞു തരുന്ന പേരും നൽകി. നമ്മളും ജീവിതത്തിൽ പലപ്പോഴും വെറുതെ പാറപ്പുറത്ത് കിടക്കുന്നവരും കല്ല് തലയിണയായിട്ട് വെക്കുന്നവരുമൊക്കെ ആയിരിക്കാം ജീവിതത്തിൻ്റെ പ്രതിസന്ധികളും പ്രയാസങ്ങളും എല്ലാം ഉണ്ടാകുമ്പോൾ. എന്നാൽ അതെല്ലാം ദൈവത്തിന് സമർപ്പിച്ച് സ്വസ്ഥമായിട്ട് നമ്മൾ വിശ്രമിക്കുമ്പോൾ ദൈവത്തിൻ്റെ പക്കലേക്ക് നമുക്ക് കയറി ചെല്ലാവുന്ന ഗോപുരങ്ങൾ, ഏണികൾ, സ്റ്റെപ്പ് ലാഡേഴ്സ് നമ്മൾ തന്നെ പണിയുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെടും. ഇവിടെ ഈ തിരുനാൾ നമ്മൾ കൊണ്ടാടുമ്പോൾ, നമ്മൾ ആഘോഷിക്കുമ്പോൾ നമ്മുടെ മനസ്സിലുള്ള പൊതുവായ ചിന്തകളും അതുതന്നെ ആയിരിക്കട്ടെ. ഇന്നത്തെ സുവിശേഷത്തിൽ ഒരു സ്ത്രീ കർത്താവിൻ്റെ ശിരസിൽ വളരെ വിലപിടിച്ച നാർദീൻ തൈലം പകരുന്ന ഭാഗമാണല്ലോ നമ്മൾ കേട്ടത്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിലെ ആദ്യ ഭാഗമാണ്. ശിമോൻ എന്ന് പറയുന്ന വ്യക്തിയുടെ വീട്ടിൽ ഈശോ ഒരു വിരുന്നിൽ ആയിരുന്നപ്പോൾ ഈ സ്ത്രീ പുറമേ നിന്ന് ഓടി വന്ന് വലിയ ഒരു കുപ്പി മേൽത്തരം തൈലം നിറയെ ഉണ്ടായിരുന്ന ഒരു കുപ്പി പൊട്ടിക്കുകയാണ് ചെയ്തത്. അവിടെ നിന്ന ബൈസ്റ്റാൻഡേഴ്സിന് അല്ലെങ്കിൽ സ്ത്രീഹന്മാരിൽ പലർക്കും ചിലർക്കെങ്കിലും അത് ഇഷ്ടപ്പെട്ടില്ല. ആ ഭരണി പൊട്ടിച്ചപ്പോൾ നല്ല സൗഗന്ധികം പരന്നു, എല്ലാവർക്കും നറുമണം അനുഭവപ്പെട്ടു. കുറ്റപ്പെടുത്തലുകൾക്ക് ഇടയിൽ ഈശോ അവരെ തിരുത്തി. നമ്മളിവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ സ്ത്രീയെ വളരെ കണക്കുകൂട്ടി കുറിച്ചെടുത്ത് പിശുക്കി മറ്റെവിടെ നിന്നെങ്കിലും യാചിച്ച് മേടിച്ച ഒരു ചെറിയ അല്പം പണം മുടക്കി കൊണ്ടുവന്ന തൈലമല്ല. അവള് വിലയേറിയ മേൽത്തരം തൈലമാണ് കൊണ്ടുവന്നത്. അത് കൊണ്ടുവന്ന് ഒന്ന് രണ്ട് തുള്ളികൾ മാത്രം ഒഴിച്ച് ബാക്കി തിരികെ കൊണ്ടുപോവുകയല്ല ചെയ്തത്. ആ ജാറ്, ആ ഭരണി ബ്രേക്ക് ചെയ്തു, അത് പൊട്ടിക്കുകയാണ് ചെയ്തത്. Breaking open the jar is a symbol of breaking open of her heart in love. അവള് ആ ഭരണി ഈശോയുടെ ശിരസിൽ മുകളിൽ പിടിച്ച് തകർത്തപ്പോൾ അവളുടെ ഹൃദയം തുറന്ന് ഹൃദയത്തിൽ നിന്നുള്ള സ്നേഹമാണ് അവിടെ പകർന്നത്. അതുകൊണ്ടാണ് ഈശോ അതിനെ ശ്ലാഘിച്ചതും. അവിടെ ഈശോ ഇതിൻ്റെ പൂർത്തീകരണമായിട്ടാണ് നമ്മൾ കാൽവരിയിൽ കാണുന്നത്. Jesus will give himself totally, lavishly, ഒരു പരിധിവരെ അൺറീസണബിളി. ഈ സ്ത്രീയും ചെയ്ത കാര്യത്തെ വെറുതെ റീസൺ കൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അൺറീസണബിളായിട്ടുള്ള ചില കാര്യങ്ങളാണ് ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മുടെ ഹൃദയം തുറക്കാനായിട്ട് ഏറ്റവും കൂടുതൽ ഉപകാരപ്പെടുന്നത്, സഹായിക്കുന്നത് എന്ന് നമ്മൾ തിരിച്ചറിയണം.
ഈ ഭരണി, this bottle was broken, opened, it cannot be closed again. ഇവിടെയാണ് രക്തസാക്ഷിത്വത്തിൻ്റെ ഒരു ചിന്ത ഉള്ളതുപോലെ എനിക്ക് തോന്നുന്നത്. ആ ഭരണി തകർത്തു, അത് പിന്നീട് ആർക്കും അടയ്ക്കാൻ സാധിച്ചില്ല. It cannot be closed. തകർക്കപ്പെട്ട ആ ഭരണി ഒരു രക്തസാക്ഷിയുടെ ജീവിതം പോലെയാണ്. ഒരു രക്തസാക്ഷി ഒന്നും തനിക്ക് വേണ്ടി മാറ്റിവെക്കാതെ തുറന്ന ഒരു കുപ്പി പോലെ പരിമളം പരത്തുന്ന ആ വിശ്വാസം ഈശോയ്ക്ക് വേണ്ടി ഏതു സമയത്തും കൊടുക്കാൻ തയ്യാറുള്ള വ്യക്തിയാണ്. രക്തസാക്ഷികളുടെ തിരുസഭയുടെ നാസാരന്ധ്രത്തിലൂടെ പുറത്തു വരുന്ന നറുമണം രക്തസാക്ഷികളുടെ ചുടുനിണത്തിൻ്റെ സൗഗന്ധികമാണെന്ന് പൗരസ്ത്യ ഗ്രന്ഥകാരന്മാർ ഒരുപാട് പേര് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഒരു രക്തസാക്ഷിയെയും നമുക്ക് ക്ലോസ് ചെയ്ത് മാറ്റി നിർത്താൻ പറ്റില്ല. ഒരു വെൺകൽ ഭരണിയും ഉള്ളിൽ നാർദീനുള്ളതിനെ നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റുകയില്ല. അരുവിത്തുറ ഗീവർഗീസ് സഹദായെ നമുക്ക് പെരുന്നാൾ വേണ്ട, കുർബാന വേണ്ട, നൊവേന വേണ്ട എന്ന് പറഞ്ഞ് ആർക്കും ക്ലോസ് ചെയ്യാൻ ഒക്കുകയില്ല. അതൊരു ബ്രേക്കൺ ഓഫായ, ഓപ്പൺഡായ, ബ്രോക്കണായ, തകർക്കപ്പെട്ട ഒരു രക്തസാക്ഷിയുടെ ചരിത്രമാണ്. ആ ചരിത്രം നമ്മൾ ഓർക്കുകയും പ്രഘോഷിക്കുകയും നിരന്തരം നമ്മുടെ ജീവിതത്തിൻ്റെ സമസ്ത മേഖലകളിലേക്കും അതിനെ എത്തിക്കുകയും ചെയ്യുമ്പോഴാണ് രക്തസാക്ഷിത്വത്തിൻ്റെ മഹത്വം എന്താണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. പണ്ഡിതനായ ജെറോം പുണ്യവാളൻ പറയുന്നു, പാത്രം തകർന്നില്ലായിരുന്നെങ്കിൽ തൈലം പാത്രത്തിനുള്ളിൽ മാത്രം ഇരിക്കുമായിരുന്നു. ഒരു വിത്ത് മണ്ണിൽ വീണ് അഴിയാതെ ഇരിക്കുന്നത് പോലെ. അപ്പോൾ അതിന് ഗ്രേറ്റർ നമ്പർ ഓഫ് ഗ്രെയിൻസ് പുറപ്പെടുവിക്കുവാൻ പറ്റാതെ അത് ഉണങ്ങി വരണ്ട് ഇരിക്കുന്നു. If it is not broken, Jesus cannot be anointed. ആ പാത്രം തുറന്നില്ലായിരുന്നെങ്കിൽ ഈശോയ്ക്ക് അവിടെ അഭിഷേകം കിട്ടുകയില്ലായിരുന്നു. ഒരു വിത്ത് നിലത്ത് വീണ് അഴിയുന്നില്ലെങ്കിൽ കൂടുതൽ ഫലം പുറപ്പെടുവിക്കാൻ അതിന് സാധ്യമല്ല. ഇവിടെ നമ്മൾ സഹദ ഗാർഡൻസും നൂറ്റിയൊന്ന് കുരിശുകളുടെ പവിത്രമായ യാത്രയുമൊക്കെ നടത്തുമ്പോൾ നമ്മൾ ഗീവർഗീസിൻ്റെ ആ ചരിത്രം നമ്മൾ ഓപ്പൺ ചെയ്യുകയാണ്. നമ്മളതെല്ലാം തുറന്ന് നമ്മുടെ ജീവിതത്തോട് അതിനെ നമ്മൾ ബന്ധിപ്പിക്കുകയാണ്. നമ്മളിവിടെ ഹോം പാലായുടെ വലിയൊരു സെൻറ്റർ ആരംഭിച്ചപ്പോൾ ഈ തുറക്കലാണ് നമ്മൾ നടത്തിയത്. വല്യച്ഛന്മല പണിതപ്പോഴും അതുതന്നെയാണ്. ഇവിടെ നമ്മുടെ പള്ളി പള്ളിമുറ്റത്ത് ബേസ്തോമ്മ ശ്ലീഹായുടെ വീട് നമ്മൾ ഓപ്പൺ ചെയ്തപ്പോഴും ഇതുപോലുള്ള ഒരു വലിയ പാരമ്പര്യത്തിൻ്റെ പൗരാ പൗരാണികത്വത്തിൻ്റെ ആ ഒരു വിശദീകരണം നൽകുകയും അതിനെ തുറന്ന് മറ്റുള്ളവർക്കായിട്ട് നമ്മൾ കൊടുക്കുകയുമാണ്. നർദീൻ കുപ്പി പൊട്ടിത്തകരണം. നമ്മുടെ ജീവിതങ്ങൾ മറ്റുള്ളവർക്ക് വേണ്ടി നമ്മൾ സമർപ്പിക്കുമ്പോഴാണ്, വ്യയം ചെയ്യുമ്പോഴാണ് അതിന് അർത്ഥമുള്ളത്. കൊടുക്കുമ്പോൾ നമുക്കൊന്നും മൂടി വെക്കാൻ സാധിക്കുകയില്ല. പാവപ്പെട്ടവരുടെ നമ്മുടെ സഹായങ്ങൾ നമ്മളെത്തിക്കുമ്പോൾ നമ്മളുടെ നർദീൻ ചെപ്പ് നമ്മൾ തുറക്കുകയാണ്. ഔട്ട്പോറിങ് ഓഫ് the oil, നമുക്കുള്ള സമ്പത്ത് നമ്മളവിടെ നടത്തുകയാണ്. രക്തസാക്ഷിത്വം അതാണല്ലോ. നമുക്ക് ഉള്ളിൽ ഈശോയെക്കുറിച്ചുള്ള ആ വിശ്വാസം പരസ്യമായിട്ട് പ്രഖ്യാപിക്കാനും അത് കൊടുക്കാനുമുള്ള ആ ഒരു വലിയ സന്തോഷമാണ് രക്തസാക്ഷിത്വം. സഹത എന്ന വാക്കിൻ്റെ അർത്ഥവും അതാണല്ലോ, രക്തസാക്ഷി. സഹദൂസ എന്നതിൻ്റെ നാമപദത്തിൽ പറയുമ്പോൾ രക്തസാക്ഷിത്വം, അതിൻ്റെ മഹത്വം എന്നാണ് നമ്മൾ അർത്ഥമാക്കുന്നത്. രക്തസാക്ഷിത്വത്തിൻ്റെ വസ്ത്രം നമ്മൾ സഭയിൽ നിന്ന് മാറ്റിക്കളയുമ്പോൾ നമ്മൾ വെറും ഒരു സെക്കുലർ സ്ഥാപനമായിട്ട് അധപ്പതിക്കുകയാണ്. പലപ്പോഴും നമ്മുടെ പ്രവർത്തനങ്ങളിൽ സഭയായിട്ട് നമ്മൾ നിൽക്കുമ്പോഴും വ്യക്തിപരമായ ജീവിതത്തിലുമൊക്കെ ഇത്തരം വൈകല്യങ്ങൾ കടന്ന് കൂടാനുള്ള സാധ്യതകളുണ്ട്. നമുക്ക് നമുക്കുള്ളത് തുറന്ന് എല്ലാം മറ്റുള്ളവർക്കായിട്ട് കൊടുക്കാനായിട്ട് സാധിക്കാതെ വരുന്ന അവസരങ്ങൾ. ഇവിടെ ഈ സ്ത്രീ ചെയ്ത ആ പോറിങ് ഈശോയുടെ മരണത്തിലേക്കുള്ള സൂചനയായിരുന്നു. ഈശോ പറഞ്ഞല്ലോ, ഈ സുവിശേഷം ലോകത്തിലെത്തിക്കുമ്പോൾ ഈ കാര്യം ഇത് അതിൽ നിന്ന് മാറ്റി നിർത്താൻ ഒക്കെയില്ല. പരിശുദ്ധ പിതാവ് ബെനഡിക്റ്റ് പിതാവ് ഒരിക്കൽ പറഞ്ഞു, no other action is given such a prominence and a permanence in the mission field.
ഈ സ്ത്രീ പകർന്ന ആ തൈലത്തിൻ്റെ ആ പകർച്ചയെക്കുറിച്ചാണ് പറഞ്ഞത്. No other action is given such a prominence and a permanence. സ്ഥിരതയുള്ള ഒരു കാര്യമായിട്ടും മുഖ്യ സ്ഥാനം പിടിക്കുന്ന ഒരു കാര്യമായിട്ടും സുവിശേഷം നമ്മൾ പ്രസംഗിക്കുമ്പോൾ ഈ തൈലം പകരൽ, അതിൽ രക്തസാക്ഷിത്വമുണ്ട്, ഈശോയുടെ മരണത്തിലേക്കുള്ള സൂചനയുണ്ട്. ഈശോയുടെ അഭിഷേകം മരണശേഷം ആ സ്ത്രീക്ക് പറ്റാതെ വരുന്നത് കൊണ്ടുള്ള ഒരു കാര്യവും കൂടിയാണ്. നമ്മളവിടെ വിചാരിക്കേണ്ട കാര്യം, അവൾ വളരെ സോഫ്റ്റായിട്ട് ജെന്റിലായിട്ട് അല്ല ആ തൈലം ഒഴിച്ചത്. ഒരു രക്തസാക്ഷിയും വളരെ സോഫ്റ്റായിട്ട് ആർക്കും ഒരു സംസാരവും ഉണ്ടാക്കാതെ അങ്ങനെ പോകുന്ന ആളല്ല. രക്തസാക്ഷിത്വം വളരെ ഈ കുപ്പി, ഈ ബോട്ടില്, ആ ഭരണി തകർത്തതുപോലെയുള്ള കാര്യമാണ്. ആ തകർച്ചയിലാണ് അതിൻ്റെ ഉള്ളിലുള്ള കാര്യം, ക്രിസ്തീയ വിശ്വാസത്തിൻ്റെ ആഴം പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് നമ്മൾ ഈ തിരുനാൾ ഇവിടെ ആഘോഷിക്കുമ്പോൾ ഇതൊരു നർദീൻ തൈലം പകരലാണ്. She was preparing his body for the burial. Jerome പുണ്യവാളൻ തന്നെ മറ്റൊരവസരത്തിൽ പറഞ്ഞിട്ടുണ്ട്, Judas, you wanted it remained sealed in order to prevent it from arriving to the others. യൂദാസാണല്ലോ അവിടെ കുറ്റം പറഞ്ഞത്. അപ്പോൾ ജെറോം പുണ്യവാളൻ യൂദാസിനെ കളിയാക്കിക്കൊണ്ട് ചോദിക്കുകയാണ്, Judas, you wanted it remained sealed. ആ ഭരണി പൊട്ടിക്കാതെ തുറക്കാതെ വെക്കാനായിരുന്നു നീ ആഗ്രഹിച്ചതല്ലേ? അതിൻ്റെ ഉള്ളിലുള്ള കാര്യം മറ്റാരിലേക്കും വരാതിരിക്കാനാണ് നീ ആഗ്രഹിച്ചത് അല്ലേ? ആ ചോദ്യം നമ്മൾ ഓരോരുത്തരോടുമുള്ള ചോദ്യമാണ്. നമുക്ക് നമ്മുടെ കഴിവുകൾ, നമ്മുടെ നന്മകൾ മറ്റുള്ളവർക്ക് പങ്കുവയ്ക്കാൻ മനസ്സില്ലാതെ സീൽഡ് ആയിട്ട് ഓപ്പൺ ചെയ്യാതെ ജീവിക്കുമ്പോഴെല്ലാം സംഭവിക്കുന്നതും ഇതുതന്നെയാണ്. അതുകൊണ്ട് aruvithura പെരുന്നാൾ നമ്മെ സംബന്ധിച്ച് അത് വെറും ഒരു ചടങ്ങായിട്ട് മാത്രം അവസാനിക്കരുത്. നമുക്കിത് എല്ലാ സന്തോഷവും നമ്മുടെ വിശ്വാസത്തിൻ്റെ മഹത്വവുമെല്ലാം ഈ ആഘോഷത്തിൽ, ഈ പ്രത്യേകമായിട്ടുള്ള തിരുക്കർമ്മങ്ങളിൽ എല്ലാമുണ്ട്. മർക്കോസിൻ്റെ സുവിശേഷം പതിനാലാം അധ്യായത്തിൽ തുടർന്ന് നമ്മൾ കാണുന്ന കാര്യം ഈശോയുടെ പീഡാസഹനമാണ്. അവിടെ ഈശോ രക്തം വിയർക്കുന്നു, ശിഷ്യന്മാർ ഉറങ്ങിപ്പോകുന്നു.
അവർക്ക് മനസ്സിലാക്കാൻ പറ്റാതെ പോകുന്നു. ആ ഒരു വലിയ ലാസ്റ്റ് സപ്പറിൻ്റെ സമയത്തുള്ള ആ ഗാദറിങ്ങിനെ ടെറിബിൾ ഗാദറിങ് എന്ന് ദൈവശാസ്ത്രത്തിൽ പലരും വിശേഷിപ്പിച്ചിട്ടുണ്ട്. ആ ടെറിബിൾ നൈറ്റിൽ അവർ ചെയ്തത് അവസാനം ഒരു പാട്ട് പാടുകയായിരുന്നു. നമുക്ക് തോന്നും ഈശോ മരിക്കാൻ പോകുന്ന ആ മണിക്കൂറിൽ നമുക്ക് പാട്ട് പാടാൻ സാധിക്കുമോ? എന്താണിത്? അവർ ഹല്ലേൽ പാടി ദൈവത്തെ സ്തുതിച്ചു. രക്തസാക്ഷിത്വം ഒറ്റ പാട്ടാണ്. ഒന്നും നമുക്ക് റിസർവ് ചെയ്ത് മാറ്റിവെക്കാതെ നമുക്കുള്ളിലെ ആ ഒരു സത്ത എന്താണെന്ന് ലോകത്തിന് നമ്മൾ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. ഈ പ്രാർത്ഥനയും ഈ കുർബാനയും ഈ നൊവേനയും എല്ലാം ഒറ്റ പാട്ടാണ്. ഈശോയുടെ പീഡാനുഭവത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും കാര്യങ്ങളെല്ലാം. പക്ഷേ നമുക്ക് പാടാൻ കഴിയാത്ത മറവിയുള്ള രാത്രികൾ എല്ലാം ഉണ്ടാകാം. പത്രോസിന് ഉത്ഥാനത്തിൻ്റെയും ഈശോയുടെ മരണത്തിൻ്റെയും കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റാതെ വന്നപ്പോൾ കോകി കോഴി കൂകുന്ന ഒരു ചിത്രം നമ്മളവിടെ കാണുന്നുണ്ട്. ഗാൺലൂസ് ഖന്താത്ത്, കോഴിപ്പൂവൻ കൂകി. ഞാൻ കരുതുന്നു ഇങ്ങനെയുള്ള ഒരു കോഴി കൂകല് നമുക്കും ആവശ്യമാണ്. കോഴി കൂകുന്നത് എന്തിനു വേണ്ടിയാണ്? രാത്രിയെ പ്രഭാതത്തിൽ നിന്ന് വേർതിരിക്കാൻ വേണ്ടിയാണ്. ആ ഒരു ശക്തിയാണ് കോഴികൾക്ക് ദൈവം കൊടുത്തിരിക്കുന്നത്. പകല് വരികയാണ്, ഉത്ഥാനം വരികയാണ്, പ്രയാസങ്ങളെല്ലാം മാറി, സാത്താൻ്റെ പ്രവർത്തനങ്ങൾ നീങ്ങി, ഇരുട്ട് മാറി, നിങ്ങൾ ഉണർന്ന് എഴുന്നേൽക്കണം. അതെല്ലാമാണ് കോഴി കൂകലിൻ്റെ അർത്ഥം. പത്രോസിനു വേണ്ടി കോഴി കൂകിയപ്പോൾ പത്രോസിൻ്റെ ഹൃദയം തുറന്നു. ആ വലിയ രഹസ്യത്തിൻ്റെ അർത്ഥം കുറെയെങ്കിലും മനസ്സിലാക്കി അവനെ പശ്ചാത്താപത്തിലേക്ക് തിരിച്ചു. അവൻ ദൈവത്തോട് ഹാർമണിയിൽ എത്താനായിട്ട് സാധിച്ചു. aruvithura പെരുന്നാളും ഒരു കോഴി കൂകലാണ്, നമുക്കുള്ള ഒരു ഉണർത്ത് പാട്ടാണ്. ഉത്ഥാനത്തിൻ്റെ മഹത്വം എന്താണെന്നും മനുഷ്യ മൈത്രിയുടെ അർത്ഥമെന്താണെന്നും ദൈവത്തിൻ്റെ മുമ്പിൽ നമ്മളെങ്ങനെ ജീവിക്കണം എന്നതിലേക്കുമെല്ലാമുള്ള ഒരു പാട്ടാണിത്. ഒരു കോഴി കൂകലാണ്. ആ കോഴി കൂകൽ നമ്മൾ കാണാതെ പോകരുത്, കേൾക്കാതെ പോകരുത്. അങ്ങനെ നമ്മൾ കേൾക്കാതെ പോകുമ്പോൾ നമുക്കതിൻ്റെ ഉള്ളിലുള്ള അർത്ഥമെന്താണെന്ന് മനസ്സിലാക്കാൻ പറ്റാതെ പോകും. ദൈവം പലപ്പോഴും ഉൽപ്പത്തി പുസ്തകത്തിൽ പറഞ്ഞ കാര്യമുണ്ടല്ലോ, ദൈവം ഭൂമിയെ നോക്കി അത് വഷളായി എന്ന് കണ്ടു. സകല ജഡവും ഭൂമിയിൽ തൻ്റെ വഴികൾ വഷളാക്കി കഴിഞ്ഞിരിക്കുന്നു. ദൈവം നമ്മെ നോക്കിയും ചിലപ്പോഴെങ്കിലും ഇങ്ങനെയൊക്കെ പറയും, സകല ജഡവും വഷളായി കഴിഞ്ഞു. വീണ്ടും ഒരു വലിയ വെള്ളപ്പൊക്കവും വംശനാശവുമൊക്കെ ഉണ്ടാകാതിരിക്കാൻ നമ്മൾ ശ്രദ്ധിക്കണം. നമ്മുടെ കുടുംബങ്ങളിലെ ഐക്യം, സഹോദര്യം ഒക്കെ നമ്മൾ വെച്ച് പുലർത്തണം. പഴയ നിയമത്തിൽ രണ്ടാമത്തെ തലമുറയിലേക്ക് വരുമ്പോൾ നമ്മൾ കൊലപാതകമാണ് കാണുന്നത്. അതേക്കുറിച്ച് പണ്ഡിതന്മാർ പറയുന്നു, ഉദരം ഒന്ന്, ഫലം രണ്ട്. ഒരമ്മയുടെ വയറ്റിൽ പിറന്ന രണ്ട് മക്കള്, ഉദരം ഒന്ന്, ഫലം രണ്ട്. കായേനും ആബേലും. ഒരാൾ കൊലപാതകി, മറ്റേയാൾ വിശുദ്ധൻ. സമാധാനമില്ലാത്ത കായേന്മാരായിട്ട് നമ്മൾ ജീവിക്കുന്നതിനേക്കാൾ ഭേദം നമ്മൾ രക്തസാക്ഷിത്വം വരിച്ച് ആബേലുമാരായിട്ട് മാറുന്നതാണ്. അപ്പോഴാണ് സഭയ്ക്ക് ശക്തി ഉണ്ടാകുന്നത്. സഭയുടെ ചരിത്രത്തിൽ നിന്ന് അങ്ങനെയുള്ള സൗഗന്ധികം പരത്തുന്ന കാര്യങ്ങൾ പുറത്തേക്ക് വരണം. നമ്മുടെ നോട്ടവും എടുപ്പും പ്രവർത്തനങ്ങളുമെല്ലാം രക്തസാക്ഷിത്വത്തിൻ്റെ ആ ചൈതന്യം ഉള്ളതായിരിക്കണം. പാപം കടന്നു വരുന്ന ജനാലകളാണ് കണ്ണുകൾ എന്ന് വിശുദ്ധന്മാർ പറഞ്ഞു വെച്ചിരിക്കുന്ന കാര്യം നമ്മൾ മറക്കരുത്. ജോബ് മുപ്പത്തിയൊന്ന് ഒന്നിൽ പറയുന്നുണ്ടല്ലോ, ഞാൻ എൻ്റെ കണ്ണുകളുമായി ഒരു ഉടമ്പടി ഉണ്ടാക്കിയിട്ടുണ്ട്, ഞാൻ പിന്നെ എങ്ങനെ ഒരു കന്യകയെ നോക്കും? നമ്മൾ വളരെ വിസിബിളായിട്ടുള്ള ഏത് കൊച്ചു കുഞ്ഞിനും ലോകം മുഴുവൻ അവൻ്റെ കയ്യിലുള്ള ചെറിയ ഉപകരണത്തിൽ ഉള്ളതുപോലെയുള്ള ജീവിതമാണ്. നമ്മൾ നല്ലതുപോലെ നമ്മുടെ മനസ്സിനെ, നമ്മുടെ കുഞ്ഞുങ്ങളുടെ മനസ്സുകളെ എല്ലാം നിയന്ത്രിക്കണം. രക്തസാക്ഷിത്വം മറ്റാരുടെയോ ഒരു ചരിത്രം നമ്മൾ വെറുതെ പറയുന്നതല്ല. നമുക്ക് രക്തസാക്ഷിയെപ്പോലെ ജീവിക്കാനായിട്ട് സാധിക്കണം. ഈ തിരുനാൾ അങ്ങനെ നമ്മുടെ ഹൃദയങ്ങളെ തുറക്കുന്ന ഈശോയുടെ സുവിശേഷത്തിൻ്റെ യഥാർത്ഥത്തിലുള്ള അർത്ഥം എന്താണെന്ന് നമ്മുടെ മനസ്സുകളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വലിയ ഇവൻ്റായിട്ട്, സംഭവമായിട്ട് മാറട്ടെ എന്നാണ് എൻ്റെ പ്രാർത്ഥന. നമുക്ക് ഈ തിരുനാൾ നമ്മുടെ ജീവിതത്തിൽ പ്രോമിനൻസും പെർമനൻസുമുള്ള ഒരു കാര്യമായിട്ട് മാറണം. കാരണം ഇതൊരു രക്തസാക്ഷിയുടെ ചരിത്രമാണ്. ക്രിസ്തീയ ജീവിതത്തിൻ്റെ ഉള്ളറയിലുള്ള കാര്യമാണ്. അത് ഓരോ തിരുനാളിലും ഓരോ ദിവസത്തിലും കൂടുതലായിട്ട് നമുക്ക് പഠിക്കാനും ഉൾക്കൊള്ളാനും സാധിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഈ തിരുനാളിന് എല്ലാ നേതൃത്വവും കൊടുക്കുന്ന സ്നേഹനിധിയായ വികാരിച്ചനെയും കൊച്ചച്ഛന്മാരെയും കൈക്കാരന്മാരെയും കമ്മിറ്റിക്കാരെയും എല്ലാം ഓർത്ത് സമർപ്പിച്ച് മാർ ഗീവർഗീസിനും വിശുദ്ധ അൽഫോൻസാമ്മയ്ക്കും സമർപ്പിച്ച് എൻ്റെ വാക്കുകൾ ഉപസംഹരിക്കുന്നു.